ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുരിങ്ങയില റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് മുരിങ്ങയില കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല മുരിങ്ങയിലയായിരുന്നേ. അതിൽ പ്രാണികളോ അല്ലെങ്കിൽ ഈ എട്ടുകാലിയുടെ കുഞ്ഞുങ്ങളോ അങ്ങനെ സാധാരണ കാണാറുണ്ടല്ലോ നമ്മൾ ഈ മുരിങ്ങയിലയുടെ ഉള്ളിലൊക്കെ. പക്ഷേ അങ്ങനെയൊന്നും ഇല്ലാത്ത നല്ല ടൈപ്പ് നല്ല വലിയ ഇലയായിട്ട് കിട്ടിയതായിരുന്നേ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതുകൊണ്ടൊരു തോരൻ വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് വൃത്തിയാക്കി എടുക്കാനും പറ്റി. ഇത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ, രണ്ട് മൂന്ന് ഐറ്റമായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു തോരൻ ഉണ്ടാക്കുമ്പം ആ വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്, എന്നാലും ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ അല്പനേരം ഞാനൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് ഒരു നല്ലൊരു പിടി ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് നമ്മൾ കറിക്ക് മൂപ്പിക്കുന്ന അതുപോലെയൊന്നും നമ്മൾ മൂപ്പിക്കേണ്ട, എന്നാലൊരു പകുതിയാവുന്ന രീതിയിൽ മൂപ്പിച്ചാൽ മതി. അപ്പോൾ അതൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു അല്പം ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നേരം ഇളക്കണ്ട, ഇതാ ഈ ഒരു പരുവം ആയാൽ മതി. കാരണം പിന്നെ നമുക്ക് ഇലയുടെ കൂടെയും കിടന്ന് ഇതങ്ങ് വേവുമ്പോൾ അതിൻ്റെ പാകമായിക്കോളൂ, കറക്റ്റ് ആയിക്കോളൂ. ഇതാ ഈ പരുവം മതി. അങ്ങനെ ഇതാ സ്ട്രെയിനറിലേക്ക് ഇട്ട് വെള്ളമെല്ലാം മാറ്റിയ മുരിങ്ങയില ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇട്ടപ്പോഴിതാ ഏകദേശം ഒരു ചട്ടി നിറച്ചുണ്ടായിരുന്നു. പക്ഷേ ഇത് ആവി കയറുമ്പോൾ ഇതങ്ങ് താന്നു പോവുകയെ, വളരെ കുറച്ചേ കാണുള്ളൂ. അപ്പോൾ നമ്മൾ ഈ മുരിങ്ങയില ഇട്ടിട്ട് തോരൻ വെക്കുന്ന സമയത്തെ മിക്കവരും പറയുന്ന കേൾക്കാം, അത് നമ്മൾ ഈ മുരിങ്ങയില അങ്ങ് കട്ടിയായി പോകുന്നത്, എല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ കട്ട കട്ടയായി പോകുന്നത്. അപ്പോൾ അത് കെട്ട കെട്ടാതിരിക്കാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇട്ട് എടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ കൈ വെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇളക്കുകയാണെങ്കിൽ ഇതെല്ലാം ഒറ്റയൊറ്റയായിട്ട് മാറും. ഒരുപാട് അങ്ങ് കട്ട പിടിച്ച പോലെ ചെറുതായിട്ടൊക്കെ ആവുള്ളേ, എന്നാലും മറ്റതുപോലെ നല്ല എല്ലാം കൂടെ കട്ടയായിട്ട് നിൽക്കില്ല. അപ്പോൾ ഇതൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ നമ്മൾ ഇതുപോലെ ഒന്ന് കൈ വെക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രുചിയാണ് ഇങ്ങനെ ഈ ഒരു തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. പിന്നെ ഇത് മുരിങ്ങയിലയുടെ ഗുണങ്ങൾ പിന്നെ ഞാൻ പറയാതെ തന്നെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ കണ്ണിനും എല്ലുകൾക്കും ഒക്കെ ഭയങ്കരമായിട്ട് ഗുണ ഗുണകരമായുള്ള ഒരു സാധനമാണല്ലോ അല്ലേ മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് ഇളക്കി നന്നായിട്ടൊക്കെ മിക്സ് ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റാറായപ്പോൾ ഞാനിതാ ഒരു പിടി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് അതിലേക്ക് രണ്ട് പച്ചമുളകും ഒരു അര സ്പൂൺ ജീരകവും അതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതൊന്നിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരുപാട് അരഞ്ഞിട്ടില്ല, ജസ്റ്റ് നന്നായിട്ടൊന്ന് ചതച്ചതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ മുരിങ്ങയില നന്നായിട്ട് ഇതാ ഇപ്പോൾ തന്നെ നല്ല പാകമായിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ നടുക്കിലേക്ക് കുറച്ച് സ്ഥലം മാറ്റിയിട്ട് ഞാൻ അതിലേക്കാണ് നമ്മുടെ ഈ അരപ്പ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ അരപ്പിലെ പച്ചമുളകും അതുപോലെ നമ്മുടെ ജീരകവും ആ മഞ്ഞൾപ്പൊടിയും ഒക്കെ ഒന്ന് ഒന്ന് വെന്ത് കിട്ടാനാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇലയിട്ടപ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സമയം ഞാനിതാ നന്നായിട്ട് അതിനാവശ്യത്തിലേക്കുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ചെയ്തത്. എന്നതിന് ശേഷമാണ് നമ്മൾ ഈ ചതച്ചെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതാ ഇതുപോലൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിലേക്കാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ അതിൽ വെച്ച് നാല് ഭാഗത്തുനിന്നും ഞാനിതുപോലെ ഇലയെടുത്തിട്ട് അതിലേക്ക് അടച്ചു വെച്ചിരിക്കുകയാണ്. കാരണം അതിൻ്റെ ആ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് ആ ഇലയിലേക്ക് അതിൻ്റെ ടേസ്റ്റ് ഇറങ്ങാനും ആ പച്ചമണമൊക്കെ ഒന്ന് മാറാനുമാണ് കേട്ടോ. ഇങ്ങനെ കൂട്ടുകാരെല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയായിരിക്കും. എന്നാലും ഞാനൊന്ന് ഉണ്ടാക്കുമ്പോൾ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്തേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ നാൾക്ക് അത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ബ്രേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അത് അരപ്പൊക്കെ അതിലിട്ട് കൊടുത്തു. ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അങ്ങനെ വെച്ച് അതിന് ശേഷം നന്നായിട്ട് ആവി കയറിയതിന് ശേഷം വീണ്ടും അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു തോരൻ മാത്രം മതി. കൂടെ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും വേണ്ട. ഒരു ചമ്മന്തിയൊക്കെ വേണമെങ്കിൽ വെക്കാമെന്ന് മാത്രം. പക്ഷേ ഈ ഒരു തോരനുണ്ടെങ്കിൽ മാത്രം ചോറ് ഉണ്ണാൻ പറ്റും കേട്ടോ. എൻ്റെ കാര്യമാണേ ഞാൻ പറഞ്ഞത്, ഇനി കൂട്ടുകാർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായി കാണാം. അതുവരേക്കും ടാറ്റാ.